അസ്സലാമു അലൈക്കും, അനദർ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ video എന്താണെന്ന് വെച്ചാൽ ഗ്രാൻഡ് മോസ്ക് പള്ളിയിൽ നോമ്പ് തുറക്കാൻ പോയതാ. അപ്പോൾ ഞാനുണ്ട്, ഇഷമോളുണ്ട്, സുറുമിയുണ്ട്, സുറുമിൻ്റെ അമ്മ ഉണ്ട്. ഞങ്ങൾ നാല് പേരും നോമ്പ് തുറക്കാൻ പോയതാണ്. അപ്പോൾ കാണിച്ചു തരാം. ദാ ഇതാണ് പള്ളി. അതാ ഈ വരുന്നോലൊക്കെ നോമ്പ് തുറക്കാൻ വന്നോലോട്ടോ. അതാ ഇവിടെ ഈ നോമ്പ് തുറക്കാനുള്ള സംഭവങ്ങളൊക്കെ വെച്ചേക്കണ്. അവിടേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതാ പള്ളി. പള്ളീൻ്റെ കയറി ചെല്ലണ ഭാഗം മുതൽ ആളുകൾ നോമ്പ് തുറക്കാനിരിക്കണുണ്ട്. ഇതാ ഈ ഒരു ഏരിയ ഫാമിലിക്കുള്ള ഏരിയയാണ്. അപ്പോൾ നമ്മളൊക്കെ അതാ ഇങ്ങോട്ട് വന്നു. ഫാമിലിയൊക്കെ ഒരു സൈഡിലും മറ്റുള്ളവരൊക്കെ അപ്പുറത്തെ സൈഡിലൊക്കെ ആയിട്ടാണ് നോമ്പ് തുറക്കണത്. അപ്പോൾ ഇതാണ് നോമ്പ് തുറക്കാൻ വന്ന ജനങ്ങൾ. ഇഷ്ടംപോലെ ആളുകളെ നോമ്പ് തുറക്കാൻ വന്നിട്ടുണ്ട്. ജനസാഗരാണ് ഇവിടെ നോമ്പ് തുറക്കാൻ, അത്രക്കും ആളുകളാണ്. ഇഷ. അപ്പോൾ ഇതാണ് നോമ്പ് തുറക്കാനുള്ള സെറ്റപ്പ്. ഈ ഒരു ബോക്സ് ഓരോരുത്തർക്ക്, പിന്നെ ആ കവറിലുള്ള സംഭവങ്ങളും. ആ കവറിൻ്റെ ഉള്ളിലുള്ളത് ഒരു ജ്യൂസ്, ലെമണ്, അതേപോലെ ഒരു വെള്ളം. പിന്നെ അത് തുറന്നാൽ, ബോക്സ് തുറന്നാലുള്ള സംഭവങ്ങൾ ഇതാണ്. അതിൽ ഈ ചെറിയൊരു ബോക്സിൽ ഈത്തപ്പഴം, പിന്നെ അതുപോലെ ഒരു ആപ്പിള്, ഒരു പഴം, പിന്നെ ഈ ബോക്സിൽ സലാഡ്, പിന്നൊരു സൂപ്പ് പോലത്തെ ഒരു സംഭവം, പിന്നെ സ്പൂണ്, ടിഷ്യൂ, അതേപോലെ വേറൊരു ടിഷ്യൂ പേപ്പർ. ഇതിൻ്റെ ഉള്ളിൽ ചിക്കൻ മന്തി, പിന്നെ ഞാൻ പറഞ്ഞ പോലെ സലാഡ്. ഇതൊക്കെയാണ് ഇതിൻ്റെ ഉള്ളിലുള്ളത്. അപ്പോൾ ഞാൻ നോമ്പ് തുറന്നിട്ട് വരാം. ഓക്കെ.
അപ്പോൾ അങ്ങനെ നോമ്പ് തുറക്കെ കഴിഞ്ഞിട്ടോ. നോമ്പ് തുറക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നോമ്പ് തുറന്ന സംഭവങ്ങൾ ഈ ബോക്സൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ ഇവിടെ തന്നെ ഇടണം കേട്ടോ. അപ്പോൾ അതൊക്കെ വൃത്തിയാക്കാൻ ആൾ വരും.
ആ നിസ്കരിക്കാൻ പോവാ, നിസ്കരിക്കാൻ പോവാ, നടക്ക്.
അപ്പം അങ്ങനെ നോമ്പ് തുറക്കെ കഴിഞ്ഞിട്ടേ നിസ്കരിക്കാൻ വേണ്ടിയിട്ട് പള്ളിയിലോട്ട് പോവാട്ടോ. നിസ്കരിക്കാൻ പോവുകയാണ്. എന്താ പള്ളി അവിടെയാണ്. ഞങ്ങൾ കയറി വരുന്ന അവിടെയാണ് നോമ്പ് തുറക്കാൻ ഇരുന്നത്. അപ്പം അത്രയും ആളുകളാണ്. അപ്പോൾ അങ്ങോട്ട് കുറച്ച് നടന്നു പോവാനുണ്ട് പള്ളീൻ്റെ അകത്തോട്ട്. അവിടെയൊക്കെ നോമ്പ് തുറന്നിട്ട് എല്ലാവരും പള്ളിയിലേക്ക് ഇതാ നിസ്കരിക്കാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറേ ആളുകളെ അപ്പം തന്നെ ഭക്ഷണം കഴിക്കും. ചിലവർ ആ സമയത്ത് കഴിക്കാൻ പറ്റാത്തതുകൊണ്ട് അത് വീട്ടിലേക്ക് കൊണ്ടുപോവുകയൊക്കെ ചെയ്യും. ഇതൊക്കെ ഇവിടൊക്കെ നോമ്പ് തുറ കഴിഞ്ഞിട്ട് എല്ലാവരും നിസ്കരിക്കാനും പള്ളിയിലോട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗ്രാൻഡ് മോസ്ക് ഈ പള്ളിൻ്റെ അടുത്തെത്തിട്ടോ. അവിടുന്ന് കുറച്ച് നടക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഇതാ പള്ളീൻ്റെ അടുത്തെത്തി. ഇനി ഓതെടുത്തിട്ട് നിസ്കരിക്കണം.
നടക്ക് നടക്ക്. നമ്മളെങ്ങട്ടാ വന്നേക്കണത്? എന്തിനാ വന്ന? നോമ്പുറക്കാനോ? നോമ്പ് തുറന്നോ? ആ, ഗ്രാൻഡ് മോസ്ക് എവിടാ?
അപ്പൊ ഞങ്ങൾ ഇതാണ് പറഞ്ഞ പള്ളി.
പള്ളിന്റെ പേരെന്താണ്?
ഗ്രാൻഡ് മോസ്ക്.
മാഷാ അല്ലാ.
ഇനി നമ്മൾ അതിൻ്റെ ഉള്ളിലേക്കാ പോണ്. ഇവിടെ കൊറേ സ്റ്റെപ്പ് ഉണ്ടല്ലോ.
അപ്പോൾ ഇതാണ് ഒതെടുക്കണ സ്ഥലം. ഒതെടുത്തിട്ട് നിസ്കരിച്ചിട്ട് വരാം. അപ്പോൾ അങ്ങനെ നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ പള്ളിൻ്റെ ഇപ്പുറത്തൊരു സൈഡാണ് കേട്ടത്. ഈ സൈഡിൻ്റെ അകത്തേക്ക് പള്ളിയിൽ പ്രവേശിച്ചിട്ട് അതൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് പോവാൻ നിൽക്കുകയാണ്. ഇതാട്ടോ പള്ളിൻ്റെ ഈ ആളുകളൊക്കെ ഈ വന്ന് കാണുന്നതാണ് പള്ളി. ഇവിടെ കയറിയിട്ടാണ് പള്ളിക്ക് ഇതാ കയറി വരുന്ന ഒരു എൻട്രൻസിൻ്റെ അവിടെ കുറേ ലൈറ്റുകളും കാര്യങ്ങളും. പിന്നെ അതിൻ്റെ ഇപ്പുറത്തൊക്കെ ഇതാ ഒരു വലിയൊരു ഹാള് പോലൊരു സംഭവമുണ്ട്. പള്ളിൻ്റെ നടുക്കിലായിട്ട് ചുറ്റും പള്ളിൻ്റെത്. അവിടെ ആളുകളൊക്കെ വന്നിട്ട് ഇങ്ങനെ ഫോട്ടോ എടുക്കലും അതിനൊക്കെ പറ്റിയൊരു സ്ഥലമാണ് കേട്ടത്. ഒരുപാട് ആളുകൾ വന്ന് ഇവിടെയാണ് ഫോട്ടോ എടുക്കലും കാര്യങ്ങളൊക്കെ. ഈ പള്ളി ഉൾപ്പെടെ കിട്ടും. പുറത്തുനിന്ന് എടുത്തു കഴിഞ്ഞാൽ പുറം ഭാഗം മാത്രമല്ല കിട്ടുക. ഇവിടുന്ന് ഇങ്ങനെ വീഡിയോ എടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ പള്ളിൻ്റെ ചുറ്റുഭാഗം കിട്ടും. സെൽഫി എടുക്കാം നമുക്ക്, സെൽഫി video എടുക്കുക, നോർമൽ എടുക്കാം. അപ്പോൾ അങ്ങനെ നമുക്ക് പള്ളി ഫുള്ളായിട്ട് ഇങ്ങനെ കാണാം.
അപ്പം അങ്ങനെ പള്ളിൻ്റെ പുറം ഭാഗത്തുള്ളൊരു ഇതാണ്, വെള്ളം കെട്ടി നിർത്തിയൊരു കുളം പോലത്തെ ഒരു മൂന്ന് സംഭവമുണ്ട് ഇതിൽ. ഒന്ന്, രണ്ട്, പിന്നെ നേരെ ഇതിൻ്റെ അപ്പുറത്ത് ഒരെണ്ണം ഉണ്ട്. അങ്ങനെ മൂന്നെണ്ണം. പിന്നെ ഇതിങ്ങനെ പള്ളി ഫുള്ളായിട്ട് നമുക്കേ കാണാൻ പറ്റിയൊരു സ്ഥലമാണത്. നോമ്പ് തുറക്കാൻ ജനസാഗരമായിരുന്നു, ജനസാഗരം.
അപ്പോൾ ഞങ്ങളെല്ലാം കഴിഞ്ഞിട്ട് പള്ളിക്കന്ന് ഇതാ ഇറങ്ങിട്ടാ. പള്ളിക്കന്ന് ഇറങ്ങിയിട്ട് ഇതാ പള്ളിൻ്റെ പുറം ഭാഗമാണ്. രാത്രിയായി, ഏകദേശം 9 മണിയൊക്കെ ആയി. അപ്പോൾ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പള്ളിൻ്റെ പോണ വഴിക്കുള്ള കാഴ്ചകളാണ് ഇതൊക്കെ. അപ്പോൾ ഇതാണ് പള്ളി കേട്ടോ. പുറത്തുനിന്ന് വണ്ടിയിൽ പോകുമ്പോൾ ഇങ്ങനെ ഈ വ്യൂവിൽ പള്ളി ഇങ്ങനെ കാണും. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളെ ഈ നോമ്പ് തുറൻ്റെ video. അപ്പോൾ video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു video ഒക്കെ ആയി വരും വരെ ബായ്.